ഹായ് കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു സംഭാരമാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1/2 ലിറ്റർ തൈര്, ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, ഇഞ്ചി, കുറച്ച് ഐസ്, ആവശ്യത്തിന് വെള്ളം. നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് ആദ്യം തൈര് ഒഴിച്ചു കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. സംഭാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മുടെ സംഭാരത്തിനകത്ത് കുറച്ച് മാങ്ങ അച്ചാറിടണം. അല്ല, നാട്ടുമാങ്ങ അച്ചാറിട്ടതാണ്. നമുക്ക് കുറേശ്ശെ ഗ്ലാസ്സിലിട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പില കൂടി അതിൻ്റെ പുറത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ സംഭാരം റെഡിയായിട്ടുണ്ട്. ഈ വേനൽ ചൂടിൽ ഏറ്റവും നല്ല ദാഹശമനിയാണ് സംഭാരം. എല്ലാവരും ഇത് ചെയ്തു നോക്കണം. ഇതിൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി നമുക്ക് കാണാം.